ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളി ഒരു കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ആ, ഇത് ഹാൻഡ് ചെയിൻസ് ആണ് ഇന്നത്തെ മെയിൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം പലതരത്തിലുള്ള കളേഴ്സിലും അത് എനിക്കൊരു പല മോഡലിലുമാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഒരു നൂറ്റി അൻപത് രൂപയ്ക്കൊക്കെ താഴെ വരുന്ന റേറ്റ് മാത്രമേ ഇതിനൊക്കെ വരുന്നിട്ടുള്ളൂ. അപ്പോൾ അടിപൊളി ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ആണ്. അപ്പം ആ, ആവശ്യമുള്ളവരൊക്കെ നമ്മളെ വീഡിയോയുടെ താഴെ കമൻറ്റ് അയക്കുക കേട്ടോ. അപ്പോൾ ഇത് കണക്ക് നമ്മളെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഇങ്ങനെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ബാംഗിൾസിന്റെയും ചെയിൻസിന്റെയും അതണക്ക് തന്നെ പല എല്ലാ ഇയറിങ്സിന്റെ എല്ലാ തന്നെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ കയറി കണ്ടു നോക്കണേ. അപ്പോൾ ഇന്നത്തെ മെയിനായിട്ടുള്ള കളക്ഷൻസ് എന്ന് പറയുന്നത് ഹാൻഡ് ചെയിൻസ് ആണ്. അപ്പോൾ ഏറ്റവും വില കുറച്ചിട്ടാണോ അത് ബെസ്റ്റ് ക്വാളിറ്റിയിൽ ഏറ്റവും നല്ല വില കുറഞ്ഞ ഐറ്റംസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ വീഡിയോസ് എല്ലാം നോക്കിക്കഴിഞ്ഞാൽ നല്ല വില കുറവാണ് നമ്മുടെ എല്ലാ പ്രോഡക്റ്റുകളും. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ നമ്മൾ താഴെ കമൻറ്റ് അയക്കുക കേട്ടോ. കമൻറ്റ് അയക്കുമ്പോൾ തന്നെ നമുക്കത് നമ്പർ ഞാൻ അതിൽ കൊടുത്തിരിക്കുക. അപ്പോൾ അതിൽ കേട്ട് നിങ്ങൾക്ക് വാട്സപ്പിൽ ഓർഡർ എടുക്കാവുന്നതാണ്. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ഹാൻഡ് ചെയിൻസിന്റെ കളക്ഷൻസ് ആണ്. സിമ്പിൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. മറ്റേ ഹെവി ലുക്കുള്ള കളക്ഷൻ ഒന്നും അല്ല നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സിമ്പിൾ എന്ന് വെച്ചാൽ കോളേജ് കുട്ടികൾക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കണക്കുള്ള സിമ്പിൾ ആയിട്ടുള്ള കളക്ഷൻ. കോളേജ് കുട്ടികൾക്ക് മാത്രമല്ല, ആ, എല്ലാവർക്കും, വീട്ടമ്മമാർക്കായിരുന്നാലും എല്ലാവർക്കും സിമ്പിളായിട്ടാണല്ലോ ഇപ്പം എല്ലാവർക്കും ഇഷ്ടം. അപ്പം സിമ്പിൾ ഓർണമെന്റ്സ് ഒക്കെ ഇടാനായിട്ടായിരിക്കും നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. അപ്പം ആ, ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ അത് തന്നെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്, സിമ്പിൾ ആയിട്ടുള്ള കളക്ഷൻസ്. അപ്പോൾ അതിനകത്ത് വരുന്നിട്ടുള്ളത് ആ, എന്നാ അതിനകത്ത് നമുക്ക് പ്രധാനമായിട്ട് വരുന്ന കുറച്ച് ഇമ്പോർട്ടൻറ്റ് കളക്ഷൻസ് മാത്രമാണ് കേട്ടോ നമ്മൾ ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് വീഡിയോ ലെങ്ത് ആവാത്ത വിധമാണ് ഇന്നത്തെ വീഡിയോ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഇന്ന് നമ്മൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രോഡക്റ്റ്. അപ്പോൾ സിമ്പിൾ hand chain കളക്ഷൻസ് ആണ്. ഒന്നും കൂടെ പറയാണ്, നൂറ്റി അൻപത് രൂപയ്ക്ക് താഴെ മാത്രം വില വരുന്ന ചെയിൻസ് ആണ്. അപ്പം നിങ്ങൾ ആവശ്യമുള്ളവർ കമൻറ്റ് അയക്കുവാണെങ്കിൽ നമുക്ക് അതിന് റിപ്ലൈ ആയിട്ട് നമ്മളെ മൊബൈൽ ഫോൺ നമ്പർ തരും. അപ്പോൾ അതിൽ കയറി ഓർഡർ ചെയ്യാവുന്നതാണ്. പിന്നെ ഓൺലൈൻ പേയ്മെൻ്റ് ആണുള്ളത്, റിട്ടേൺ ഒന്നും അവൈലബിൾ അല്ല. കാരണം സിമ്പിളായിട്ടുള്ള കളക്ഷൻസ് ആണല്ലോ, ഒരുപാട് പൈസ നമ്മളൊന്നും കൊടുക്കാതെ ആ, ഉള്ള കളക്ഷൻസ് ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് റിട്ടേൺ ഒന്നും അവൈലബിൾ ആയിട്ട് വരുന്നില്ല കേട്ടോ. അപ്പം ആ, ഇതുവരെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ. ഇതിനൊക്കെയുള്ള പലതരത്തിലുള്ള ഓർണമെന്റ്സ് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ആർക്കും ബോറടിപ്പിക്കാത്ത വിധത്തിൽ കുറച്ച് കുറച്ച് കളക്ഷൻസ് ഒക്കെ ആയിട്ടാണ് കേട്ടോ ദിവസേന വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ കാണാൻ മറക്കരുത്. അപ്പോൾ ഒരു മോഡലിൽ തന്നെയുള്ള പല സൈസ് ഇങ്ങനെ വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ തന്നെ ആയിരുന്നു. കാരണം ചെയിൻ കൈ ചെയിൻ ഇടാ ഇഷ്ടമല്ലാത്തവരായിട്ട് ആരും കാണത്തില്ല. അത് കണക്ക് തന്നെ സിമ്പിളായിട്ടുള്ള കൈ ചെയിനും എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒന്നായിരിക്കുമല്ലോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അത് കണക്ക് തന്നെ ഓർഡർ തരികയും ചെയ്യണം കേട്ടോ. അപ്പം ഇതിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ ചെയിൻസ് മാത്രമല്ല, നമ്മളുടെ ഒരുപാട് ഹെവി ചെയിൻസ് വരെ കളക്ഷൻസ് ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അതിന്റെ വീഡിയോസ് ഒക്കെ നമ്മൾ പിന്നീട് പോസ്റ്റ് ചെയ്യും.
അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് അയക്കാൻ മറക്കരുതേ. അപ്പം അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.